KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിലവിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനും സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നതിനും വേണ്ടി ബഹ്റൈനിലെ സിവിൽ സർവീസ് ബ്യൂറോ സർക്കാർ മന്ത്രാലയങ്ങളിലെയും ഗവൺമെന്റ് ഏജൻസികളിലെയും ഭൂരിഭാഗം ജീവനക്കാർക്കും റിമോട്ട് വർക്ക് പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം ഇന്നു മുതൽ അടുത്ത അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ എഴുപത് ശതമാനം സർക്കാർ ജീവനക്കാരും വീടുകളിൽ നിന്ന് ജോലി ചെയ്യും. ബാക്കിയുള്ള മുപ്പത് ശതമാനം ജീവനക്കാർ ഓഫീസുകളിൽ ഹാജരാകുന്നത് തുടരും. അടിയന്തര സാഹചര്യങ്ങളിൽ ശാരീരിക സാന്നിധ്യം ആവശ്യമുള്ള അവശ്യ മേഖലകളെയും പ്രത്യേക പ്രോട്ടോക്കോളുകൾ ഉള്ള വിഭാഗങ്ങളെയും ഈ തീരുമാനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം നേരത്തെ അംഗീകരിച്ച അംഗീകൃത സുരക്ഷാ പ്ലാനിന്റെ ഭാഗമായി കിൻഡർ ഗാർഡനുകൾ, സ്കൂളുകൾ, സർവകലാശാലകൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സർക്കാർ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഡിജിറ്റൽ പഠന പ്ലാറ്റ്ഫോമിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കും ക്ഷേമത്തിനും മുൻഗണന നൽകി പഠന പ്രക്രിയ തടസ്സമില്ലാതെ തുടരുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള മുൻകരുതലിന്റെ ഭാഗമായി my gov ആപ്പിലൂടെയും ഇനി സൈറൺ മുഴങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. അതിനായുള്ള സംവിധാനങ്ങൾ ആക്റ്റീവാക്കി വെക്കണമെന്ന് എല്ലാ പൗരന്മാരോടും പ്രവാസികളോടും Information and E Government Authority ആവശ്യപ്പെട്ടു. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ട ഔദ്യോഗിക അധികാരികൾ പുറപ്പെടുവിക്കുന്ന അറിയിപ്പുകൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, അതുവഴി ജനങ്ങളെ സമയബന്ധിതമായി ഉചിതമായ നടപടിയെടുക്കാൻ പ്രാപ്തരാക്കുകയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംവിധാനത്തിന്റെ ലക്ഷ്യം. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയൊരു വിഭാഗം ജനങ്ങളിലേക്ക് ഒരേ സമയം അലേർട്ട് എത്തിക്കാൻ സാധിക്കുമെന്നതാണ് മൈഗവിന്റെ പ്രധാന പ്രത്യേകത. അതേസമയം രാജ്യത്ത് അസാധാരണമായേക്കാവുന്ന ഒരു തരം വികിരണ തോതും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് Bahrain Supreme Council for Environment പൊതുജനങ്ങളെ അറിയിച്ചു. I S B at seventy five chess championship സമാപിച്ചു. ഇന്റർ സ്കൂൾ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ പത്ത് മാച്ച് പോയിന്റുകളും പതിനേഴര ബോർഡ് പോയിന്റുകളും നേടി Indian School Bahrain team C ചാമ്പ്യന്മാരായി. ധ്രുവി ശ്രീകാന്ത് പാണിഗ്രാഹി, സഞ്ജന സെൽവരാജ്, കാശിനാഥ് കെ സിൽജിത്ത്, വൈഷ്ണവ് സുമേഷ് എന്നിവരടങ്ങുന്ന ടീമാണ് വിജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് ഏഷ്യൻ സ്കൂൾ ടീം എഫ് എട്ട് മാച്ച് പോയിന്റുകളും പതിനാറ് ബോർഡ് പോയിന്റുകളും നേടി. അനീഷ് വാമൻ ഗോർജ് വേങ്കർ, ഗണേഷ് ശ്രീചന്ദ്ര, അക്ഷയ് ശിവശങ്കർ കമത്ത്, അനന്ത് ശിവശങ്കർ കാമത്ത് എന്നിവരാണ് ഈ ടീമിൽ ഉണ്ടായിരുന്നത്. പ്രണവ് സന്തോഷ്, പരമേഷ് സുരേഷ്, അദരാവ് ജഗ്താപ്, ആയുഷ് ദേശായി എന്നിവരുടെ മികച്ച പ്രകടനത്തോടെ Indian School Bahrain team F ഏഴ് മാച്ച് പോയിന്റുകളും പന്ത്രണ്ട് ബോർഡ് പോയിന്റുകളും നേടി മൂന്നാം സ്ഥാനം നേടി. Inter school under twelve team ഇനത്തിൽ ഒമ്പത് മാച്ച് പോയിന്റുകളും പതിനാറ് ഗെയിം പോയിന്റുകളും നേടി New Indian School team B കിരീടം നേടി. നോയൽ എബ്രഹാം, ശ്രീറാം പളനിയപ്പൻ, ജയറാം കണ്ണപ്പൻ, തനുഷ് നായർ എന്നിവർ ഉൾപ്പെട്ട ടീമാണ് ജയം.
ഇഹാൻ അഞ്ചം, തൃഷൻ എം, ധ്രുവ് ത്രിവേദി, ആദിത്യ ഉദയകുമാർ എന്നിവർ നയിച്ച Bahrain Indian School team B ഒമ്പത് മാച്ച് പോയിന്റുകളും പതിനാല് ഗെയിം പോയിന്റുകളും നേടി രണ്ടാം സ്ഥാനം നേടി. ലിഖിലേഷ് അമർഗന്ധി, അമൃത് ഡി, ദേവാൻഷ് ചാക്ക, ധ്രുവ് ഗൗതം എന്നിവർ ഉൾപ്പെട്ട ന്യൂ മില്ലേനിയം സ്കൂൾ സി മൂന്നാം സ്ഥാനം നേടി. ഓപ്പൺ ടൂർണമെന്റിലെ അണ്ടർ ഫിഫ്റ്റീൻ റാപ്പിഡ് വിഭാഗത്തിൽ ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആറര പോയിന്റുമായി ധൻസിക നാസികേതൻ കിരീടം നേടി. ഓപ്പൺ റാപ്പിഡ് സെഷന്റെ സീനിയർ വിഭാഗത്തിൽ പൃഥ്വിരാജ് പ്രജീഷ് ഏഴ് പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. Bahrain chess federation president Anwar Ibrahim Ahmadi trophy സമ്മാനിച്ചു. Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, വൈസ് ചെയർമാനും സ്പോർട്സ് അംഗവുമായ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, principal V R Palaniswami, I S B platinum jubilee general convener Prince S Natarajan, senior school and academic administration vice principal G Satheesh, Arjun chess academy C E O Arjun Kakkadath, tournament convener Anoj Mathew, coordinator Muhammad Faisal, physical education മേധാവി ശ്രീധർ എസ് ശിവ എന്നിവർ പങ്കെടുത്തു. സമൂഹത്തിൽ വ്യാപകമാകുന്ന ലഹരികൾക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി I Y C C Bahrain നടത്തുന്ന യൂത്ത് അലേർട്ട് പരിപാടിയുടെ രണ്ടാം ഘട്ടം സമാപിച്ചു. സൽമാബാദ് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ വെച്ച് ഹമദ് ടൗൺ, റിഫ, ടുബ്ലി, സൽമാബാദ് ഏരിയകളുടെ നേതൃത്വത്തിലുള്ള പരിപാടിയുടെ ഭാഗമായി നടന്ന ജാഥാ സമ്മേളനം മാധ്യമപ്രവർത്തകൻ രാജീവ് വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ബേസിൽ നെല്ലിമറ്റവും ആദ്യഘട്ട പരിപാടി സംഘടിപ്പിച്ച ഏരിയകളായ ഹിദ് അറാദ്, മുഹറക്, ഗുദൈബിയ എന്നീ ഏരിയകളിലെ ഭാരവാഹികളും ചേർന്ന് പതാക രണ്ടാം ഘട്ട ഏരിയ ഭാരവാഹികൾക്ക് കൈമാറിയാണ് ജാഥാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. യൂത്ത് ഫെസ്റ്റ് പ്രോഗ്രാം കമ്മിറ്റിയുടെ കീഴിൽ അവതരിപ്പിച്ച തണൽ നാടകത്തിന്റെ അവതരണവും നടന്നു. Hamad town area president Vijayan T പിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിക്ക് ടൂബ്ലി സൽമാബാദ് ഏരിയ പ്രസിഡന്റ് നവീൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. I Y C C ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ്, യൂത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് general convener Jithin Pariyaram, I Y C C ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ട്രഷറർ ബെൻസി ഗെന്യൂട്ട്, വൈസ് പ്രസിഡന്റ് അനസ് റഹീം, പ്രോഗ്രാം കൺവീനർ ഫാസിൽ വട്ടോളി എന്നിവർ സംസാരിച്ചു. ടൂബ്ലി സൽമാബാദ് ഏരിയ സെക്രട്ടറി ഷാഫി വയനാട് നന്ദി പറഞ്ഞു. ബഹ്റിൻ കേരളീയ സമാജം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ പി എൻ പണിക്കർ അനുസ്മരണവും വായനാ ദിനവും ആചരിച്ചു. പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് മാറുന്ന വായനാശീലങ്ങളെക്കുറിച്ച് പ്രശസ്ത ശാസ്ത്ര സാഹിത്യകാരൻ ഡോക്ടർ വേണു തോന്നയ്ക്കൽ സംസാരിച്ചു. സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വായനശാല കൺവീനർ അർജുൻ ഇത്തിക്കാട് നന്ദി രേഖപ്പെടുത്തി. കുമാരി പ്രിയംവദയായിരുന്നു അവതാരക. ഇതോടൊപ്പം കുട്ടികളുടെ കലാസാഹിത്യ മത്സരങ്ങളും നടന്നു. മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായ കുട്ടികൾക്ക് സമ്മാനദാനവും നടന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
മലപ്പുറം ജില്ലാ പ്രവാസി association football team Malappuram F C logo പ്രകാശനം എം ജെ പി എ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം ഹസൻ ഈദ് ബുഖമ്മസ് നിർവഹിച്ചു. അദ്ദേഹത്തിൽ നിന്നും കേരള football association Bahrain president Arshad Ahmed Palakkandi logo ഏറ്റുവാങ്ങി. പരിപാടിയിൽ അധ്യക്ഷൻ M J P A president Chemban Jalal, രക്ഷാധികാരി നാസർ മഞ്ചേരി, secretary Praveen Melpathur, sports convener Sajan Cherian, advocate V K Thomas, Sahal Jamaluddin എന്നിവർ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിൽ നിന്നും ബഹ്റൈനിലുള്ള പ്രവാസികളിൽ മലപ്പുറം എഫ് സി ഫുട്ബോൾ ടീമിൽ പങ്കാളികളാകാൻ താൽപ്പര്യമുള്ളവർ മൂന്ന് ഒമ്പത് രണ്ട് ആറ് നാല് എട്ട് ആറ് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അനധികൃതമായി ഡെന്റൽ ക്ലിനിക്ക് നടത്തിയ ഡെന്റൽ അസിസ്റ്റന്റ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി വിധി ശരിവെച്ചതായി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അനധികൃത ഡെന്റൽ ക്ലിനിക്ക് അടച്ചുപൂട്ടുകയും ഉപകരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. പ്രതിക്ക് അഞ്ഞൂറ് ദിനാർ പിഴ ചുമത്തിയ ലോവർ ക്രിമിനൽ കോടതി സ്ഥാപനം അടച്ചുപൂട്ടാനും മെഡിക്കൽ ഉപകരണങ്ങൾ കണ്ടുകെട്ടാനും വിധിച്ചു. രോഗികളുടെ ആരോഗ്യവും സുരക്ഷയും സംരക്ഷിക്കുന്നതിനായി എല്ലാ ആരോഗ്യ പ്രവർത്തകരും അംഗീകൃത പ്രൊഫഷണൽ റെഗുലേറ്ററി മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും എൻ എച്ച് ആർ എ അധികൃതർ വ്യക്തമാക്കി. എൻ എച്ച് ആർ എയുടെ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ ബഹ്റൈനിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തേഴ് പൊതു സ്വകാര്യ ആശുപത്രികളും ഡെന്റൽ ക്ലിനിക്കും പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ലൈസൻസുള്ള ഡെന്റൽ പ്രൊഫഷണലുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. നാലായിരം ദിനാർ വിലമതിക്കുന്ന സ്വർണ്ണക്കട്ടികൾ മോഷ്ടിച്ച രണ്ടുപേർ ബഹ്റൈനിൽ പിടിയിലായി. ഏഷ്യൻ വംശജരായ ഒരു സ്ത്രീയും പുരുഷനുമാണ് അറസ്റ്റിലായത്. മനാമയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നാണ് ഇരുവരും സ്വർണ്ണക്കട്ടി മോഷ്ടിച്ചത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. മോഷ്ടിച്ച സ്വർണ്ണക്കട്ടിയും ഇവരുടെ പക്കൽ നിന്ന് കണ്ടെടുത്തതായി General Directorate of Criminal Investigation and Forensic സയൻസിലെ criminal investigation directorate അറിയിച്ചു. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിന് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.